ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവുണ്ടോ? ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻസൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും ഉൾപ്പെടുത്തണം അല്ലെങ്കിൽ വേണ്ട, ഇങ്ങനെയല്ല അങ്ങനെ എന്താ വെച്ചാൽ കമൻസ് കൂടെ അറിയിക്കുമ്പോൾ നമുക്കൊരു അടുത്ത വീഡിയോയിൽ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നിങ്ങളെ കമൻസൊക്കെ അറിയിക്കണം, ലൈക്കും ചെയ്യണം. എല്ലാ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവും എന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. കുക്കുമ്പോൾ മദ്രസ പോകാൻ നിൽക്കുകയാണ്. പിന്നെ ഒരു പർദ്ദയാണ് ഇടൽ. ഇപ്പം എന്താ പറയുക, ബുർഗയൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവർ കൂട്ടുകാരൊക്കെ കൂടെ സെറ്റായിട്ട് ഇങ്ങനെ ഇടുകയാണ്. കാണാനൊക്കെ നല്ല ചേരുണ്ട്. ഇങ്ങനെ എല്ലാവരും കൂടെ ഇട്ട് മദ്രസ പോകുമ്പോൾ രസമല്ലേ കാണാനൊക്കെ. ഇവർക്ക് ആറരക്കാണ് മദ്രസ. പിന്നെ മോനിക്ക് പിന്നെ എട്ട് മണിക്കാണ് മദ്രസ്. ഓൻ എണീച്ചിട്ടൊന്നുമില്ല. പിന്നെ വാവ എപ്പോഴോ എണീച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് മണിയാകുമ്പോൾ മൂപ്പർ എണീച്ചിങ്ങ് പോരും കേട്ടോ. ഉറങ്ങിയിട്ടില്ല. പിന്നെ കരയാൻ നോക്കണൊക്കെ ഉണ്ട്. രാവിലെ ഒരു ബഹളാട്ടോ ഈ പോക്കും വരുത്തും, പിന്നെ എന്താ പറയുക, ബുക്ക് എടുത്ത് വെക്കലും. തലേന്ന് ബുക്കൊക്കെ എടുത്ത് വായിച്ചാലൊക്കെ അതൊന്നും എടുത്ത് വെക്കണ പരിപാടിയൊന്നുമില്ല. ഒക്കെ രാവിലെയാണ് എടുത്ത് വെക്കുക. അപ്പോൾ അതിൻ്റെ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും രാവിലെ. പിന്നെ സ്കൂളും കൂടെ ഉണ്ടെങ്കിൽ പറയണ്ട കേട്ടോ, അതിൻ്റെ ഒച്ചപ്പാടായിരിക്കും.
അമ്പരോ താത്ത എടുത്തിക്കണോ? എന്നെ കണ്ടിട്ട് ഏതാ ഭൂതം വിചാരിക്കണ്ട. കുയ് അല്ലയോ ചുണ്ടു പിടിച്ചത്.
ഉം. ഇതെന്താ ചുണ്ടിങ്ങനെ? ഉം.
ഉറുമ്പ് പോയോ? രാത്രി ഫുള്ളകത്ത് ഉറുമ്പ്. ആ മഴപ്പാറ്റ പിന്നെയും വന്നിട്ടാ. എന്നിട്ട് അതിനെ കൊണ്ടുപോകാൻ വേണ്ടി ഉറുമ്പ് വന്നിട്ട് മഞ്ഞപ്പൊടി ഇട്ടുവെച്ചതാ. ഇവിടെ ഇട്ടുവെച്ചതാ അങ്ങോട്ട് കയറാതൊക്കെ. ഇതൊക്കെ ഉണ്ടായിരുന്നു. നിറച്ച് ഉറുമ്പുണ്ട്.
കുക്കു രാവിലെ ചായ ഒന്നും കുടിക്കൂല കേട്ടോ, എത്ര പറഞ്ഞാലും കുടിക്കൂല. പിന്നെ ഛർദ്ദിക്കാൻ വരുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ഇപ്പം ഞാൻ രാവിലെ കടി ഉണ്ടാക്കില്ല. പിന്നെ ഇപ്പം വെച്ചാൽ ഉമ്മച്ചിയാണ് കടി ഉണ്ടാക്കൽ, ഞാൻ ഉണ്ടാക്കലില്ല ഉമ്മച്ചി ഉള്ളതുകൊണ്ട്. പിന്നെ ബേക്കറി ചായ ഉണ്ടാവും, അതും വേണ്ടാന്ന് പറയും കേട്ടോ, ഛർദ്ദിക്കാൻ വരുമെന്ന് പറയും. പിന്നെ രാത്രി അരി വെള്ളത്തിലിട്ട് വെച്ചിനും ഗ്രീൻ പീസും വെള്ളത്തിലിട്ട് വെച്ചിനും ദോശയോ പിന്നെ ഓട്ടട എന്താ ചൂടാ വിചാരിച്ചിട്ട്.
മഴപ്പാറ്റ കുക്കോ എന്തോരാണ്.
വാ പോട്ടെ. അസ്സലാമലൈക്കും ബേബി.
വലൈക്കും സ്ലാം.
എടാ ബേബി.
വലൈക്കും സ്ലാം. ടാറ്റാ. നോക്കി പോണ്ടാ. വലൈക്കും സ്ലാം. എന്താണ് അമ്പുരു കൊക്കോ പറയണേ? ടാറ്റ.
അങ്ങനെ രാവിലത്തെ കറിക്കുള്ള പരിപാടി തുടങ്ങി. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഒരുമിച്ചാണ്ട് വേവിക്കുക വെച്ചിട്ട് ഗ്രീൻ പീസ് വേവിച്ചിട്ട് പിന്നെ ഉള്ളി ചെറിയ ഉള്ളിയും പൊടിയൊക്കെ ഇട്ടിട്ടൊരു വറവിടലുണ്ടല്ലോ, അങ്ങനെ ചെയ്യാച്ച്. പിന്നെ ഉമ്മച്ചി പറഞ്ഞു നമുക്കൊന്ന് ഓട്ടട ചൂടാന്ന് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ഉണ്ട് അടുപ്പ് കത്തിക്കണേ. രാവിലെ കടിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ വെള്ളം വെക്കും എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ കുഴമ്പൊക്കെ തേച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റൊക്കെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ മോൻ കരയണോണ്ട് കുറച്ച് സമയം ഇരുന്നിട്ട് അങ്ങനെ കുളിക്കലാട്ടോ. പിന്നെ അല്ലാണ്ട് മോൻ സമ്മതിക്കണേയില്ല, ഭയങ്കര കരച്ചിലാണ്, ആരുടെ അടുത്തും പിന്നെ കേൾക്കൊന്നുമില്ല. ഞാനും മക്കളുള്ള സമയത്തും അധികം ഗ്യാസുമൊന്നും കരണ്ടടുപ്പൊന്നും ഉണ്ടാക്കുക, അടുപ്പ് കത്തിക്കലേ ഇല്ല. പിന്നെ അപ്പൊക്കെ ഇവിടെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇവിടുന്ന് പണിക്ക് പോണ സമയത്തൊക്കെ ഞാൻ രാവിലെ അടുപ്പ് കത്തിച്ചിട്ട് എല്ലാം ചെയ്യലുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ പറഞ്ഞാൽ ഗ്യാസും കറണ്ടടുപ്പും മാത്രമേ ഉപയോഗിക്കുള്ളൂ. അങ്ങനെ ഞാൻ വെച്ചാൽ മന്തി അതുപോലെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കണം അടുപ്പ് കത്തിക്കും. എനിക്കതൊക്കെ ദമ്മായിട്ട് അടുപ്പത്തു നിന്ന് തന്നെ ആയിട്ട് വരുന്നതാട്ടോ ഇഷ്ടം. കറിക്കുള്ളതൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ മോനെ എണീച്ച് ഓനെ എന്താ പറയുക പല്ലൊക്കെ തേക്കലൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കുക. അപ്പോൾ ഓനക്ക് മദ്രസ എട്ട് മണിക്കാണ്, ഒരു ഏഴര ആകുമ്പോൾ ഇവിടുന്ന് പോകും. മദ്രസയ്ക്ക് കുറച്ചധികം ഇവിടെ നടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമൊക്കെ നടന്നിട്ട് തന്നെയായിരുന്നു പോവുക. പിന്നെ ചിലപ്പോൾ അറിയുന്ന ആരുടെങ്കിലും വണ്ടിയൊക്കെ ഉണ്ടെങ്കിലോ അല്ല ബൈക്കോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓരയിൽ പോകും കേട്ടോ. ഇപ്പം എന്ന് വെച്ചാൽ നമ്മളെ അടുത്തുള്ള ഒരു അയൽവാസി ഉണ്ട്, ഒരു മോനെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഓട്ടോറിക്ഷ ഉണ്ട്. അപ്പോൾ അധികവും ഒരു മോനെ അതിൻ്റെ അകത്താണ് കൊണ്ടാക്കുക. ആ സമയത്ത് എന്താവും പിന്നെ ഓനും ഓനും ആ സമയത്ത് അവിടെ പോകുമ്പോൾ അതിലൊരുമിച്ച് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഒരു സമാധാനമാണ്. അപ്പോൾ ഉമ്മച്ചീൻ്റെ ഓട്ടോയുടെ ചുടുന്നിട്ടോ. ആ സമയത്ത് തന്നെ ഞാനൊരു ഓട്ടടയും ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചു. എനിക്കാണെങ്കിൽ ഈ കടിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ചൂടോട് ഇങ്ങനെ കടിച്ചു കൂട്ടി തിന്നണം കേട്ടോ, കറിയൊന്നും ഒഴിക്കാതെ. അത് ദോശയാണെങ്കിലും ഭൂരിയാണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ. ആ ചൂടോടെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മോനക്ക് ഇതാ വേഗം പിന്നെ തിന്നാൻ കൊടുക്കണം. അതുകൊണ്ട് എന്താ പറയുക വേഗം കറിയൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പോൾ വറവിടണം. അപ്പം ഞാൻ ചെറിയ ഉള്ളി ഇങ്ങനെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് ചിക്കൻ മസാലയും കൂടി മിക്സ് ആക്കിയിട്ട് അതിൻ്റെ അകത്തിട്ടിട്ട് ഒന്ന് ചൂടാക്കും. എന്നിട്ടാണ് പിന്നെ ഗ്രീൻ പീസ് ആയാലും കടലക്കറി ആയാലും ഇങ്ങനെ ഒഴിക്കുക കേട്ടോ. അപ്പം ഇത് മൂക്കുമ്പോൾ നല്ലൊരു എന്താ പറയുക നല്ല രസമല്ലേ, ഒരു സ്മെല്ലല്ലേ. അങ്ങനെ മോന് ചായയെല്ലാം കുടിച്ച് മദ്രസയ്ക്ക് പോയി. അപ്പോൾ ഉമ്മച്ചി ഉണ്ട് മുറ്റത്തുനിന്ന് പിന്നെ മത്തൻ്റെ ഇല പറിക്കണം. മഴപ്പാറ്റ വന്നിട്ട് ഈ സിറ്റ് ഔട്ട് നിറഞ്ഞിരുന്നു. അപ്പോൾ ഉമ്മച്ചി എന്താക്കി വെള്ളം ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയതാട്ടോ. പിന്നെ ആ മാറ്റ് ഉമ്മച്ചി വിരിച്ചിട്ടില്ലായിരുന്നു. ഞാൻ ആ മാറ്റ് വിരിച്ചിട്ടാണ് അവിടെ ചെടിച്ചട്ടികൾ വെക്കുക കേട്ടോ, ഇലച്ചെടികളൊക്കെ. അപ്പം ഉമ്മച്ചി പറയുന്നുണ്ട് അവിടെ ഇനി വെക്കണ്ട, ഇനിയും അത് വരും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ചെടികൾ അവിടെ വെക്കണത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു നാല് നാലഞ്ച് ചെടികളുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇപ്പോൾ മൂന്നെണ്ണേ വെച്ചിട്ടുള്ളൂ. കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടൊരു മൂന്നെണ്ണം വെച്ചിട്ടോ. പിന്നെ മുറ്റത്ത് കുറേ ചെടികളുണ്ട്, പക്ഷെ അതൊക്കെ എന്തെല്ലോ ആയിപ്പോയിക്കണം നോക്കാതെ. ഇനിയിപ്പോൾ ഒരു തൊണ്ണൂറൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ദിവസമായിക്കേ ഉള്ളൂ. ഒരു തൊണ്ണൂറെല്ലാം കഴിഞ്ഞിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇപ്പം നമ്മൾ അതിന് മെനക്കെട്ടാൽ ആകെ പണി കിട്ടും. ഉമ്മച്ചീൻ്റെ മുറ്റത്തുനിന്ന് ഇങ്ങനെ വരുന്നുട്ടോ. അപ്പോൾ ഉമ്മച്ചീൻ്റെ കാലുമ്മേൽ ഒരട്ട അടിച്ചിനു, അതിന് കൂക്കിയിട്ടോണ്ട് കേട്ടോ വരുന്നത്. മഴക്കാലം ആയാൽ പിന്നെ അട്ടക്കളിയാട്ടോ. എവിടെ നോക്കിയാലും പുറത്തങ്ങോട്ട് ഇറങ്ങുമ്പോഴേക്കും അട്ട വരും. മുറ്റടിക്കാൻ പോയാലൊക്കെ കൈയും കാലും ഒക്കെ അട്ടയായിരിക്കും കേട്ടോ. ആദ്യമൊക്കെ അട്ടയുടെ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഈ കൂക്കലൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം വെച്ചാൽ പേടിയൊന്നുമില്ല. ഇവിടെ തന്നെ ഒരു എന്താ പറയുക, ശീലമായി. ഇത് കയ്യുമ്മലും കാലുമ്മലും കയറി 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 ഇപ്പോൾ ശീലമായിട്ടോ. ഉപ്പിട്ടിട്ട് കളയും, വേഗം കളയും. പിന്നെ വെച്ചാൽ ഇവർക്കൊക്കെ പേടിയാണ്. ഇവർ അവിടെ പിണങ്ങോടൊന്നും അട്ടയൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് ഇവിടെ വരുമ്പോഴാണ് ഈ അട്ട കയറൽ. അപ്പോൾ എന്താ പറയുക, ഭയങ്കര പേടിയാണ്. പിന്നെ നാസ്ത കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ ഗ്രീൻ പീസ് കറിയും ഓട്ടടയും പിന്നെ പാൽക്കാപ്പി ഉണ്ടാക്കിയേ. അപ്പോൾ പാൽ ഞാൻ രാവിലെ കുടിച്ചതുകൊണ്ട് ഇപ്പോൾ കാപ്പി ഉണ്ടാക്കി. ഞാൻ കട്ടൻ മതിയെന്ന് പറഞ്ഞു കേട്ടോ അമ്മച്ചിനോട്. അമ്മച്ചി പറഞ്ഞു വേണ്ട, പാൽ ഒഴിച്ചിട്ട് കാപ്പി കുടിച്ചോണ്ടി പറഞ്ഞു. അങ്ങനെ ഇതാ പാൽക്കാപ്പി കുടിക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ പറയുക, വാഷ് ബേസിൻ്റെ അവിടുത്തെ ഗ്ലാസും അതൊക്കെ തുടച്ചൊന്ന് വൃത്തിയാക്കി. അതുപോലെ വാഷ് ബേസൊക്കെ കഴുകി വൃത്തിയാക്കി. കുഞ്ഞു കുഞ്ഞ് എനിക്ക് പറ്റണ പണികളൊക്കെ ഞാൻ ചെയ്യും കേട്ടോ. അമ്മച്ചി ഇടങ്ങാറാവും, അമ്മച്ചീൻ്റെ കാലിന് ഭയങ്കര വേദനയാണ്. അപ്പോൾ നമുക്ക് പറ്റണ പണികളൊക്കെ നമ്മളെടുത്താൽ കുറേ ആശ്വാസമല്ലേ വിചാരിക്കും. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. പിന്നെ മക്കൾ മദ്രസ വിട്ട് വരുമ്പോൾ എനിക്ക് കുറച്ച് കടല കൊണ്ട് തന്നിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ കടല. അപ്പോൾ കടലയും കാപ്പിയൊക്കെ ഇതാ കൂട്ടി കുടിക്കുകയാണ്. നല്ല രസമാട്ടോ അത് രണ്ടും, ചൂടുള്ള കാപ്പിയും കടലയും. അതുപോലെ ചൂടുള്ള കാപ്പിയും മിച്ചറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം മക്കൾ വന്നിട്ട് ഇതാ ചായ കുടിക്കുകയാണ്. പിന്നെന്താ പറയുക, അവർ എന്തോ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് കുടിക്കുന്നത്. ഇപ്പം തടിയൊന്നും ഉണ്ടാക്കാതെ ഒരു പാത്രത്തിൽ നിന്നൊക്കെ തിന്നുന്നുണ്ട് കേട്ടോ. അല്ല രണ്ടാളും പൊരിഞ്ഞടിയൊക്കെ കേട്ടോ. ചില സമയത്ത് ഭയങ്കര സ്നേഹത്തിലായിരിക്കും, ചില സമയത്ത് പൊരിഞ്ഞ അടിയായിരിക്കും. അല്ലോ ചില സമയത്ത് നമുക്കൊക്കെ തലവേദന എടുത്തു കേട്ടോ. പിന്നെ ഉച്ചക്കേക്ക് ഇതാ നല്ല മത്തിയൊക്കെ പൊരിച്ചിക്കണ് കേട്ടോ. പിന്നെ വെച്ചാൽ ആ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. നമ്മളെപ്പോഴും ഇങ്ങനെ ഓരോ എടുത്ത വീഡിയോ തന്നെ എടുത്തിട്ട് നിങ്ങളെ മുഷിപ്പിക്കണ്ട വെച്ചിട്ട്. പിന്നെ നമ്മൾ പുരയിലിരിക്കണ ആൾക്കാരല്ലേ, ഇനി എവിടെയെങ്കിലും പോകുമ്പോഴല്ലേ നല്ല വീഡിയോസൊക്കെ കിട്ടുള്ളൂ. പിന്നെ വെച്ചാൽ ഡേ ഇൻ ലൈഫ് പറഞ്ഞാൽ ഇതൊക്കെയാണ് നമ്മളെ ജീവിതം. ഫുഡ് ഉണ്ടാക്കുക, തിന്നുക, പുരയത്തെ പണിയെടുക്കുക, ഇത് മാത്രമേ ഇപ്പോൾ ഉള്ളൂ. പിന്നെ നമ്മൾ എന്തിനെങ്കിലുമൊക്കെ പുറത്ത് പോകുമ്പോൾ നല്ല വേറെ വീഡിയോസൊക്കെ കിട്ടുള്ളൂ. പിന്നെ ആപ്പുക്കൊക്കെ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമല്ലോ. പിന്നെ വെച്ചാൽ ഇപ്പം പോകാമെന്നറിയാൻ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവുക, അല്ലെങ്കിൽ ഷോപ്പിങ്ങിന് പോവുക, അങ്ങനെ നമ്മളെ വീട്ടിൽ സ്വന്തം വീട്ടിൽ പോവുക, കുടുംബക്കാരുടെ പോവുക, അത്രയൊക്കെ ഉള്ളൂ. അപ്പം അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് മത്തൻ്റെ ഇല എന്താ പറയുക, അരച്ചിട്ട് വെക്കും ഞങ്ങൾ. അതുപോലെ അങ്ങനെയും വെച്ചു. പിന്നെ എന്താ മത്തി പൊരിക്കുകയും ചെയ്ത് ഒരു കുറച്ച് നീട്ടിയിട്ട് മുളക് ഇട്ടിട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചോറ് തിന്നലൊക്കെ കഴിഞ്ഞ് ആ പാത്രം, കുറേ പാത്രം അല്ല ഞാൻ തിന്ന പാത്രം, പിന്നെ കടീൻ്റെ രണ്ട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമേ ഉള്ളൂ, വേറെ പാത്രങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞ് അവിടേക്കൊന്ന് തുടച്ച് വൃത്തിയാക്കി. പിന്നെന്താ പറയുക, ഞാൻ പാത്രം കഴുകിയതുകൊണ്ട് അവിടെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് തുടച്ചൊന്ന് വൃത്തിയാക്കി കേട്ടോ. പിന്നെ മോനക്കുണ്ട് സോയാബീൻ കുതിർത്ത് വെച്ചിരിക്കണേ. മോനക്ക് ഫ്രൈ ആക്കിയാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്, അതൊന്ന് ഫ്രൈ ആക്കണം. പിന്നെ പുറത്തേക്ക് നോക്കിയപ്പം കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ തുണികളുണ്ടായിരുന്നു ഉണക്കാൻ. അപ്പോൾ കുറേയൊക്കെ എടുത്തിട്ട് കേട്ടോ, കുറച്ച് കട്ടിയുള്ളതും പിന്നെ മോൻ്റെ തുണികളൊക്കെ ഇട്ട്. അപ്പോൾ ഒരു വട്ടം ഉണങ്ങി പിന്നെ ബാക്കിയുള്ളതും കൂടെ ഇട്ടിട്ടോ. ഇപ്പോൾ പൂമാലയൊക്കെ ഒന്ന് കുറഞ്ഞ അകത്തല്ലേ, ഫുള്ള് പൂമാലയേനു, അകത്തും സ്റ്റെയറിൻ്റെ ഉള്ളിലും ഒക്കെ പൂമാല കേട്ടോ. പിന്നെ വെയിൽ കണ്ടപ്പോൾ മക്കൾസും ഒന്ന് ഇറങ്ങി മുറ്റത്തേക്ക്, എല്ലായിട്ടേക്കും ഇറങ്ങാൻ പറ്റില്ലല്ലോ അടഞ്ഞ മഴയാകുമ്പോൾ. അങ്ങനെ ഇതാ ഞങ്ങൾ കുറച്ച് നേരം സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ കുക്ക് പോയിട്ട് പാലൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ടോ. സൊസൈറ്റിയിലത്തെ വണ്ടി വരും, അവിടെ നിന്നാണ് വാങ്ങൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഹോർലിക്സ് കുടിക്കുക വിചാരിച്ചു. ഹോർലിക്സ് കുടിക്കുക പറഞ്ഞാൽ മോന് ഹോർലിക്സിൻ്റെ പൊടി തിന്നണ കണ്ടപ്പോൾ വിചാരിച്ചു ഹോർലിക്സ് കുടിക്കാമെന്ന് കേട്ടോ. അല്ലാണ്ട് ഞാനങ്ങനെ കുടിക്കലൊന്നുമില്ല, എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. ബൂസ്റ്റാണെങ്കിൽ പിന്നെ ഒരു കൈ നോക്കും കേട്ടോ. അങ്ങനെ ദാ ഒരു ഹോർലിക്സൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഒരു ഞാൻ ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ ഓർക്കും പറഞ്ഞു ഓർക്കും ഹോർലിക്സ് വേണമെന്ന് കേട്ടോ. അങ്ങനെ മക്കളും കുടിച്ചു, ഞാനും കുടിച്ച്. അങ്ങനെ ദാ അവിടെ ഇരിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ കമൻസും ഒന്ന് അറിയിക്കണേ.